കെയറിങ് ഒന്നുമില്ലാതെ തന്നെ മഴക്കാലത്ത് ഒത്തിരി പൂക്കൾ തരുന്ന പ്ലാന്റാണ് Achimenes. അക്കിമിനസിൻ്റെ നാടൻ വെറൈറ്റി പ്ലാന്റ്സാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ കയ്യിലിപ്പോൾ നാല് കളേഴ്സിൻ്റെ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. ഒത്തിരി എൻക്വയറീസ് വരാറുള്ള പ്ലാന്റാണ് ഈ Achimenes. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് യാതൊരുവിധ കെയറിങ്ങും ആവശ്യമില്ല. മഴക്കാലത്ത് മഴയത്ത് തന്നെ വെച്ച് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഇതുപോലെ വലിയ ബേസിനിലോ അതല്ലെങ്കിൽ വലിയ പോട്ടുകളിലോ പല കളറിലുള്ള പ്ലാന്റ്സ് ഒരുമിച്ച് നട്ടുവെച്ചാൽ അതിൽ നിറയെ പൂക്കൾ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും ഈ പ്ലാന്റിനെ വളർത്താം. ഇനി സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് യാതൊരു വിധത്തിലുള്ള കെയറിങ്ങിൻ്റെയും ആവശ്യമില്ല. കൂടുതൽ ഫെർട്ടിലൈസർ വേണ്ട, അതുപോലെ കീടശല്യം വരാറില്ല. പിന്നെ ഏത് പെരുമഴയത്തും വെച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. Achimenes പ്ലാന്റിൻ്റെ സീസൺ മഴക്കാലമാണ്. ഈ സമയത്ത് നിങ്ങൾ ഒരു പ്ലാന്റ് നട്ടാൽ മതി. അടുത്ത സീസൺ ആകുമ്പോഴേക്കും നിങ്ങൾ ഏത് പോട്ടിലാണോ നട്ടിട്ടുള്ളത് ആ പോട്ട് നിറയെ അതിൻ്റെ ട്യൂബേഴ്സ് വളർന്നിട്ടുണ്ടാകും. മഴക്കാലം കഴിയുന്നതോടുകൂടെ തന്നെ പ്ലാന്റിൻ്റെ കമ്പുകളെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ പ്ലാന്റെല്ലാം നശിച്ചു പോയി എന്ന് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം മണ്ണിലുണ്ടാകും. അടുത്ത സീസൺ ആകുമ്പോഴേക്കും ആ ട്യൂബേഴ്സ് എല്ലാം മുളച്ച് വരും. പ്രൊപ്പഗേഷൻ ആണെങ്കിൽ വളരെ ഈസിയാണ്. കട്ടിങ്സ് നട്ടുപിടിപ്പിക്കാം, അതുപോലെ തന്നെ അതിൻ്റെ ട്യൂബർ നട്ടുപിടിപ്പിക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കോംബോ ആയിട്ടാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. രണ്ട് സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ ഒരു സൈസിലുള്ള മെച്യൂർഡ് പ്ലാന്റ്സ് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജിഫിയിലുള്ള പ്ലാന്റ്സ്, ജിഫിയിൽ പിടിപ്പിച്ച നാല് കളേഴ്സിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് ജിഫിയിലുള്ള പ്ലാന്റ്സ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് എല്ലാം. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള colours magenta, white, violet, lavender ഇങ്ങനെ നാല് കളേഴ്സാണ്. ജിഫി പ്ലാന്റ്സ് കോംബോയ്ക്ക് വരുന്ന rate hundred plus C C ആണ്. മെച്യൂർഡ് പ്ലാന്റ്സ് കോംബോയുടെ rate one fifty plus C C.